നോക്കൂ ശ്രീ K Muraleedharan, ഈ രാമക്ഷേത്രത്തെ യഥാർത്ഥത്തിൽ വളരെ ഗൗരവത്തോടു കൂടി കോൺഗ്രസ് കണ്ടോ? അതായത് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോകണം എന്നുള്ള ഒരു വലിയ വാദം ഉത്തരേന്ത്യയിലെ കോൺഗ്രസ് നേതാക്കളിൽ നിന്നുണ്ടല്ലോ. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ഇപ്പോൾ തൊണ്ണൂറുകൾ മുതൽ തന്നെ വളരെ സജീവമായി ബി ജെ പി ഈ രാമക്ഷേത്ര നിർമ്മാണം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അത് രാഷ്ട്രീയമായ അജണ്ട തന്നെയാണ് എന്ന് എൽ കെ അദ്വാനി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. നരേന്ദ്രമോദിക്ക് പുറമെ എൽ കെ അദ്വാനിയാണല്ലോ ഇതിൻ്റെ പിതാവായി നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുക. അങ്ങനെ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ ഈ രാമക്ഷേത്ര നിർമ്മാണം തന്നെ പ്രധാനപ്പെട്ട വിഷയമായപ്പോൾ അഞ്ച് സംസ്ഥാനങ്ങളിൽ, പ്രധാനപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് തോൽവിയുണ്ടായി, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ. നിലവിലെ ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിയുമ്പോൾ കോൺഗ്രസിനെ ഒരു ഹിന്ദു വിരുദ്ധ പാർട്ടിയായിട്ട്, കോൺഗ്രസിനെ ഒരു മുസ്ലിം പാർട്ടിയായിട്ടൊക്കെ ഉത്തരേന്ത്യയിൽ ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. ആ നിലയിൽ കോൺഗ്രസ് ഇതൊരു വലിയ തെരഞ്ഞെടുപ്പ് അജണ്ട എന്ന് പറയുമ്പോൾ എന്ത് പ്രതിരോധമാണ് ശ്രീ K Muraleedharan കോൺഗ്രസിന് മുന്നോട്ട് വെക്കാനുള്ളത്?
പ്രതിരോധം എന്ന് പറയുമ്പോൾ ഹിന്ദുമത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കേണ്ടതല്ല. ഇവിടെ ഇന്ത്യയിൽ ആരൊക്കെയാണ് ഹിന്ദുക്കൾ, ആരൊക്കെയാണ് ഹിന്ദു വിരോധികളെന്ന് സർട്ടിഫിക്കറ്റ് നൽകാനുള്ള ഒരു അധികാരവും ആർ എസ് എസിനോ ബി ജെ പിക്കോ ഇല്ല. അതുകൊണ്ട് ഈ ആ ഈ രീതിയിൽ നടക്കുന്ന ഒരു പ്രചരണവും ചിലവാവില്ല. പിന്നെ നികേഷ് നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചിൽ നാല് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് തോൽക്കാൻ കാരണം അതാത് സംസ്ഥാനങ്ങളിലുണ്ടായ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ രാമക്ഷേത്രവും അതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇപ്പോൾ മധ്യപ്രദേശിൽ തോൽക്കാൻ കാരണം അവിടെ ശക്തമായൊരു നേതൃത്വം നൽകാൻ കഴിഞ്ഞില്ല. ഇലക്ഷന് ശേഷം പാർട്ടി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. രാജസ്ഥാനിൽ കോൺഗ്രസ്സിലുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, പടലപ്പിണക്കങ്ങൾ, അതുകൊണ്ടാണ് രാജസ്ഥാൻ നഷ്ടപ്പെട്ടത്. ഛത്തീസ്ഗഡിൽ ഭരണവിരുദ്ധ വികാരമായിരുന്നു, ആ വികാരം ഞങ്ങൾക്കെതിരായിട്ട് വന്നു. അല്ലാതെ രാമക്ഷേത്രത്തിൻ്റെ പേരിലൊരിക്കലും ഛത്തീസ്ഗഡിൽ റിസൾട്ട് മാറേണ്ട കാര്യമില്ലല്ലോ. പ്രത്യേകിച്ച് ഏറ്റവും അധികം ആദിവാസികളുള്ള ഒരു ഒരു സംസ്ഥാനത്ത് അവിടെ ആ വിഭാഗത്തിൻ്റെ വോട്ടാണ് യു ഡി അല്ല കോൺഗ്രസിനെതിരായിട്ട് അവിടെ വന്നത്. അതുകൊണ്ട് അഞ്ചിൽ നാല് സംസ്ഥാനങ്ങളിലെ പരാജയം എന്ന് പറയുന്നത് അതിന് രാമക്ഷേത്രമായിട്ട് ഒരു ബന്ധവുമില്ല. അതേസമയത്ത് തെലുങ്കാനയിലും ധാരാളം വിശ്വാസികളുണ്ടല്ലോ, ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ കോൺഗ്രസ് ജയിച്ചില്ലേ?
പക്ഷേ ശ്രീ ശ്രീ K Muraleedharan ശ്രീ K Muraleedharan അത് രാമക്ഷേത്രവുമായി ബന്ധമില്ല എന്ന് അങ്ങ് പറഞ്ഞതിനോടുള്ള ഒരു വ്യത്യസ്ത അഭിപ്രായമുള്ളത് കൊണ്ടൊന്ന് ഇടപെട്ടതാണ്. രാമക്ഷേത്രവുമായി ബന്ധമില്ലായിരിക്കാം, പക്ഷേ മധ്യപ്രദേശിൽ ബി ജെ പിയുടെ അതേ ലൈൻ പിടിച്ച ആൾക്ക് കിട്ടിയ തിരിച്ചടി കോൺഗ്രസിന്റെ ഒരു പാഠമല്ലേ? ഹിന്ദുത്വയ്ക്ക് ബദൽ ഹിന്ദുത്വ എന്ന കോൺഗ്രസിന്റെ ആ തെരഞ്ഞെടുപ്പ് പാളിയിൽ.
മധ്യപ്രദേശിലെ പാർട്ടിക്ക് പാളിച്ച സംഭവിച്ചിട്ടുണ്ടല്ലോ. കാരണം അവിടെ ലീഡർഷിപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ചില പോരായ്മകൾ, ഞാനതിനൊരിക്കൽ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. അവിടെ മൃദു ഹിന്ദുത്വം തീവ്ര ഹിന്ദുത്വം ഒന്നും അല്ല ഉണ്ടായിരുന്നത്. എല്ലാവരും അവിടെ ഹിന്ദുക്കൾ, പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഹിന്ദുക്കൾ തന്നെയാണ്. അല്ലാതെ തീവ്ര ഹിന്ദുത്വം അതുപോലെ മൃദു ഹിന്ദുത്വമൊന്നുമില്ല. അവിടുത്തെ പ്രാദേശികമായി ഉണ്ടായ ചില സാഹചര്യങ്ങൾ, ഇപ്പോൾ സിന്ധ്യയെ പോലുള്ള നേതാക്കന്മാർ പാർട്ടി വിട്ടത്, പിന്നെ കമൽനാഥിന് ഒരു എന്താ പറയേണ്ടത്, സ്റ്റേറ്റ് എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ നല്ല കാലവും അദ്ദേഹം ഡൽഹിയിൽ ആയിരുന്നു. കാരണം അദ്ദേഹം ലോക്സഭാ അംഗമായിട്ടാണ് പ്രവർത്തിച്ചത്. അദ്ദേഹം വന്നപ്പോൾ ചെറിയൊരു എന്താ പറയേണ്ടത് ഒരു നോട്ടപ്പിശകുണ്ടായി. ആ കാരണങ്ങളാണ് മധ്യപ്രദേശിൽ തോറ്റത്. രാജസ്ഥാനിൽ തോറ്റതിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം, തമ്മിലടിച്ചപ്പോൾ തോറ്റു.